ഹായ് ഫ്രണ്ട്സ്, ഞാൻ ആഷ്ലി. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിൽക്കുന്നത് വയനാട് അമ്പലവയലിനടുത്ത് നെല്ലാറച്ചാൽ എന്ന സ്ഥലത്താട്ടോ. ഇതെൻ്റെ പുറകിലുള്ളതാണ്. ഒരുപാട് വാഹനങ്ങളൊക്കെ വന്നിട്ടുണ്ട് ഇവിടെ. നെല്ലറച്ചാലാണത്. നല്ല ഊട്ടിയെ വെല്ലുന്ന സ്ഥലമാണ് കേട്ടോ. നല്ല അടിപൊളി സ്ഥലമാണ്. അപ്പോൾ ഒരുപാട് വിസിറ്റേഴ്സും ഒരുപാട് ടൂറിസ്റ്റുകളൊക്കെ വരുന്ന സ്ഥലങ്ങളാണ്. അപ്പം ഇന്നത്തെ വിശേഷം നമ്മുടെ നെല്ലറച്ചാലാട്ടോ. ഓക്കെ, ഈ കണ്ട ആൾക്കാരൊക്കെ കണ്ട് നിങ്ങൾ വിചാരിച്ചിട്ടുള്ളത് ഉത്സവപ്പറമ്പാന്നുള്ളത്. ഇത് നമ്മുടെ നെല്ലാറച്ചാൽ വ്യൂ പോയിൻ്റ് കാണാൻ വന്ന ആൾക്കാരുടെ തിരക്കാണ് കേട്ടോ. ഒരുപാട് വണ്ടികളിവിടെ വന്നിട്ടുണ്ട്, ആളുകൾ എത്തിയിട്ടുണ്ട്. അവരെല്ലാം ഈ വ്യൂ പോയിൻ്റ് വന്ന് കാണുകയും കുറച്ച് സമയം ഇവിടെ ഇരിക്കുകയും വിശ്രമിക്കുകയൊക്കെ ചെയ്ത് ഈ പ്രകൃതി ഭംഗി ആസ്വദിക്കാനാണ് ഈ വന്ന ആളുകളെല്ലാം. ഒരുപാട് ആളുകൾ എത്തിയിട്ടുണ്ട്. കുട്ടികളുണ്ട്, അതുപോലെ തന്നെ മുതിർന്നവരുണ്ട്, എല്ലാവരും. ഇതിവിടുത്തെ ആദിവാസി കുട്ടികളാണ്. അവർ നമ്മളെ ആമ്പലിൻ്റെ ചെടിയാണിത് പറിച്ചു കൊണ്ടുവരുന്നത്. ഇതവർ പൈസക്കാണ് വിൽക്കുന്നത്. നമ്മൾ പറഞ്ഞാൽ അവർ കൊണ്ടുവരും. പറഞ്ഞാൽ അമ്പത് രൂപ, ഇരുപത് രൂപ, പത്ത് രൂപ അങ്ങനെയൊക്കെയാണ് അവരുടെ റേറ്റ്. ഇത് വീട്ടിൽ കൊണ്ടുപോയി നടാൻ വേണ്ടിയിട്ടാണ്. ഇത് അവരുടെ ഒരു ആഘോഷമാണ് ഈ കാണുന്നത്. നല്ല മനോഹരമായ ഒരു സ്ഥലമാണത്. ശരിക്കും നമ്മൾ ഊട്ടിയിലൊക്കെ പോയ ആ ഒരു അവസ്ഥയാണ് ഇവിടെ വന്നാൽ ഈ കാണുന്ന ഭംഗി ആസ്വദിക്കുമ്പോൾ. Karapuzha Dam ഇൻ്റെ വൃഷ്ടിപ്രദേശമാണിത്. ചുറ്റും വെള്ളമെല്ലാം നല്ല ഭംഗിയോടെ ഉണ്ട് തടാകമുള്ളത്. ഇവിടെ കുറച്ച് സമയം ചെലവഴിക്കാനാണ് ഈ വരുന്ന ആളുകളെല്ലാം. നല്ല മനോഹരമായ കാഴ്ചകളാണ്. ആ കാണുന്നത് നമ്മുടെ ഫിഷറീസിൻ്റെ ഒരു മീൻ വളർത്തു കേന്ദ്രമാണത്. ആൾ കുട്ടികളൊക്കെ ഓടിക്കളിക്കാനും അതുപോലെ നല്ല മലഞ്ചെരുവുകളാണ്, നല്ല പച്ചപ്പ് നിറഞ്ഞ മലഞ്ചെരുവുകളാണ്. നമ്മുടെ ചെക്കന്മാരിതാ ബൈക്കും കൊണ്ടൊക്കെ പലവിധ റേസുകളും നടത്തുന്നുണ്ട് ഇവിടെ. നല്ല മൊട്ടക്കുന്നുകളുടെ ബൈക്കൊക്കെ ഓടിക്കാൻ അവർക്ക് ഭയങ്കര ഇൻട്രസ്റ്റാണത്. നല്ല രസകരമായ കാഴ്ചയാണതെല്ലാം. വാഹനങ്ങളൊക്കെ നമുക്ക് ഇവിടം വരെ കൊണ്ടുവരാൻ പറ്റും. അത്രയും നല്ല ഏരിയയാണ് ഇവിടെ ഉള്ളത്. വണ്ടി കൊണ്ട് പാർക്ക് ചെയ്യാനും അതുപോലെ ഒരുപാട് സൗകര്യങ്ങൾ ഇവിടെയുണ്ട്. ഈ കാണുന്ന ജനങ്ങളെല്ലാം വന്നിരിക്കുന്നത് ഈ ഒരു കാഴ്ച കാണാൻ വേണ്ടിയിട്ടാണ്. കുറച്ച് സമയം ചെലവഴിക്കാൻ പല വാഹനങ്ങളാണ് ഇവിടെ നിർത്തിയിട്ടുള്ളത്.
ദൂരെ നിന്ന് വരുന്ന ഒരുപാട് ആളുകളുണ്ട്. വയനാട്ടിൽ നിന്ന് വരുന്ന ആളുകളുണ്ട്, അതുപോലെ തന്നെ മറ്റ് ജില്ലകളിൽ നിന്ന് വരുന്ന ആളുകളുണ്ട്, കർണാടകയിൽ നിന്ന് വരുന്ന ആളുകളുണ്ട്. അങ്ങനെ ഒരുപാട് ആളുകളാണ് ഇവിടെ വന്ന് ഈ കാഴ്ചകൾ കാണുകയും ആസ്വദിക്കുകയും ചെയ്യുന്നത്. കുറച്ച് സമയം ചെലവഴിക്കാൻ പറ്റുന്നതാണ്. ഇവിടെ ഒരു ചായക്കടയുണ്ട്. ഒരു അയൽക്കൂട്ടം സ്ത്രീകളാണ് നടത്തുന്നത്. നമുക്കവിടെ പോയി ചായ കഴിച്ച് നോക്കാം എന്തൊക്കെയാണ് ഉള്ളതെന്നുള്ളത്. നമ്മൾ ഒരുപാട് പലഹാരങ്ങൾ ഉണ്ടാക്കുന്നുണ്ട് ഇവിടെ. ഇത് ചൂടോടെയാണ്. പക്കവടയുണ്ട്, അതുപോലെ തന്നെ കോളിഫ്ലവറിൻ്റെ വടയുണ്ട്, പഴംപൊരിയുണ്ട്, ഒക്കെ ലൈവായിട്ട് ഇവിടെ ഉണ്ട് കേട്ടോ.
ചായ.
ഇവിടെ ചൂട് പലഹാരമുണ്ട്. ഞാൻ പക്കവട മേടിച്ചിട്ടുണ്ട്, ചമ്മന്തിയുണ്ട്, അതിനൂടെ ചായയും. നല്ല ചൂടോടെയുള്ള പക്കവടയാണ്. ആ കാണുന്ന കുന്നിലും നമുക്ക് കയറാൻ പറ്റും കേട്ടോ. അതിൻ്റെ താഴ്വാരം വരെ വാഹനങ്ങൾ നമുക്ക് ഓടിച്ചു കൊണ്ടുപോകാം. ഒരുപാട് ആൾക്കാർ ആ കുന്നിൻ്റെ മുകളിലുണ്ട്. ഞങ്ങൾ ഫാമിലിയോടെയാണ് ഇവിടെ വന്നിട്ടുള്ളത്. കുറച്ച് സമയം ചിലവഴിക്കാൻ വിചാരിച്ചിട്ടാണ് ഞങ്ങൾ ഫാമിലിയോടെ വന്നിട്ടുള്ളത്. അപ്പം ഇതിലെല്ലാം നടന്ന് കാണുകയും കുറച്ച് നേരം ഇവിടെ വിശ്രമിക്കുകയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇന്നത്തെ ദിവസം തിരഞ്ഞെടുത്തിട്ടുള്ളത്. അതുപോലെ ഒരുപാട് ഫാമിലീസാണ് ഇവിടെ വരുന്നത്. ഒരു കുട്ടികളും അതുപോലെ തന്നെ പ്രായമായ ആളുകളെല്ലാവരും ഇവിടെ വരികയും കുറച്ച് സമയം വിശ്രമിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇങ്ങനെ തണൽ നോക്കി കുറേ ആളുകൾ ഇരിക്കുന്നുണ്ട്. ഞങ്ങളും ഇവിടെ ഇരുന്നു കുറച്ച് സമയം ചിലവഴിക്കുക എന്നുള്ളത് ഈ മനോഹരമായ സ്ഥലത്ത് കുറച്ച് സമയം ചിലവഴിക്കുക എന്നുള്ളൊരു അനുഭവം തന്നെയാണ്. അപ്പം ആളുകൾ ദൂരെ നിന്നൊക്കെ വരിക, വന്ന് കുറച്ച് സമയം ചിലവഴിക്കുക, ഈ കാഴ്ചകളൊക്കെ ശരിക്ക് അനുഭവിക്കുക. നമ്മൾ ഫോട്ടോഗ്രാഫിക്ക് പറ്റിയ സ്ഥലങ്ങളാണ് ഇവിടെ ഉള്ളത്. ഇവിടെ ആളുകൾ വരികയും ഫോട്ടോ എടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. നല്ല മനോഹരമായ പിക്ചറാണ് ഫോട്ടോസിൽ കിട്ടുന്നത്. അതുപോലെ തന്നെ കല്യാണത്തിൻ്റെ ആളുകൾ വരുന്നുണ്ട്. സേവ് the ഡേറ്റും അങ്ങനെ ഒരുപാട് ഫങ്ഷനൊക്കെ ഇവിടെ വന്ന് ഷൂട്ട് ചെയ്യുന്നുണ്ട്. എല്ലാം ആമ്പൽ ഉണ്ട്, അതുപോലെ താമരയുണ്ട്, ഇതെല്ലാം ഇവിടെ വിരിഞ്ഞിട്ടുണ്ട്. ഇതൊന്നും നമ്മൾ പറിക്കാൻ പോകരുത്. നമ്മൾ പറിക്കാൻ പോയാൽ അപകടത്തിൽപ്പെടും. വളരെ സൂക്ഷിച്ചിട്ട് കുട്ടികളായിട്ട് വരുന്നവരെ ശ്രദ്ധിക്കുക. ഇത് നമ്മളിവിടുത്തെ ആദിവാസി കുട്ടികളുണ്ട്, അവരത് പറിച്ചു തരുന്നതാണ് നമ്മൾ പറഞ്ഞാൽ.
ഇവിടെ ഐസ്ക്രീമിൻ്റെ ഒരുപാട് കടകളുണ്ട്. ഇവിടെ ഇവിടെ വന്നൊരു ഐസ്ക്രീം കഴിക്കാതെ പോകുന്നത് മോശമല്ലേ? അപ്പോൾ എന്തായാലും ഒരു ഐസ്ക്രീം കൂടെ കഴിക്കാം. അപ്പം ഇന്നത്തെ കാഴ്ചകൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പം ആറു മണിയായി. അപ്പോൾ തിരിച്ചു പോകാനുള്ള ഒരുക്കത്തിലാണ് എല്ലാവരും. അപ്പം എപ്പോഴും പറഞ്ഞാൽ തന്നെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Okay, thank you.